Hello, welcome to thaadiyum pottum talks. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള നമ്മുടെ kollam sudhi ചേട്ടനെയും starmagic binu adimali ചേട്ടനെയൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. സുധിച്ചേട്ടൻ്റെ മരണം നമ്മളെല്ലാവരെയും ഒരുപാട് വിഷമിപ്പിച്ചതാണ്, എന്നെയും അതെ. കലാഭവൻ മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഞാൻ ഇത്രയധികം വിഷമിച്ചത് സുബിയും പിന്നെ നമ്മുടെ kollam sudhi ചേട്ടനും മരിച്ചിട്ടാണ്. അപ്പോൾ ഈ kollam sudhi ചേട്ടനോട് ഏറ്റവും അടുത്ത് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഏറ്റവും അടുപ്പമുള്ള നമ്മളൊക്കെ ഏവർക്കും ഇഷ്ടമുള്ള binu adimali ചേട്ടനെതിരെ ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങളുമായി ബിനു ചേട്ടന്റെ സോഷ്യൽ മീഡിയകൾ കൈകാര്യം ചെയ്തിരുന്ന എറണാകുളം പച്ചാളം സ്വദേശി jineesh രംഗത്ത് വന്നിരിക്കുകയാണ്.
ആൾക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അത് ഈ ആക്സിഡൻറ്റോട് കൂടി എല്ലാം തീരണം, അപ്പോൾ നമുക്ക് അതനുസരിച്ച് വർക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ പോണതും. അവിടെ പോയി കാറിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഞാൻ ഞാനുണ്ട് കൂടെ. ആ വീൽ ചെയറിൽ എൻ്റെ ആവശ്യമില്ല, ആ പിടിച്ച് പോണേ. ആ അത് ഞാൻ മീഡിയനെ വിളിച്ച് പറഞ്ഞിട്ടാണ് മീഡിയ വരുന്നത്. അഭിനയായിരുന്നു. അത്രയ്ക്കും അത് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഇതായിട്ട് പറയുന്നില്ല. എനിക്ക് അതായത് ഞാനത് മൂടി വെച്ചിട്ട് കാര്യമില്ല. അയാളുടെ സ്വഭാവം എല്ലാവരും അറിയണം. ഞാൻ ആളുടെ കൂടെ അത്രയ്ക്കും ഞാൻ നിന്നിട്ടുണ്ട്. അതായത് കാറിൽ നിന്ന് ഇറങ്ങണതൊക്കെ, അതായത് ഈ camera ടീമിനടക്കം ഞാൻ അറേഞ്ച് ചെയ്തതാണ് channel ഇൽ. അല്ലെങ്കിൽ ഇപ്പോൾ camera വിളിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ നിരവധി കോമഡി റിയാലിറ്റി show യിലും ഫിലിമിലും മിമിക്രിയിലും ഒക്കെ മിന്നി തിളങ്ങുന്ന ബിനുചേട്ടനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ബിനുചേട്ടനെതിരായിട്ട് ഇപ്പോൾ ബിനുചേട്ടനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന jineesh പറയുന്ന കാര്യങ്ങൾ അന്ന് ആക്സിഡന്റിന് ശേഷം, ആക്സിഡന്റിന് മുന്നേ ബിനുചേട്ടന് ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ നേരിട്ടിരുന്നു. അപ്പൊ ഈ ആക്സിഡന്റോട് കൂടി ആ നെഗറ്റീവ്സ് സിമ്പതിയിൽ മാറണമെന്നും ഈ സുധി kollam sudhi ചേട്ടന്റെ വീട്ടിൽ മരണത്തിന് ശേഷം ബിനുചേട്ടൻ ചെല്ലുമ്പോൾ ആ ചെല്ലുന്നത് മീഡിയക്കാരൊക്കെ വിളിച്ച് പറയണമെന്നും ഇതോടുകൂടി ബിനുചേട്ടന്റെ നെഗറ്റീവ്സ് ഒക്കെ മാറണമെന്നും ഈ jineesh എന്ന് പറയുന്ന ബിനുചേട്ടന്റെ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളോട് പറഞ്ഞിരുന്നു. ആള് അതാണ് ഇപ്പൊ പറയണത്. ആ kollam sudhi ചേട്ടന്റെ വീട്ടിൽ ചെല്ലുമ്പോ കാലെല്ലാം ഞൊണ്ടി ഞൊണ്ടി വെച്ച് വെച്ച് ഒരു സ്റ്റിക്കൊക്കെ വെച്ചിട്ടാണ് ആള് പോയിരുന്നത്. നമ്മളെല്ലാവരും ആ video ഒക്കെ കണ്ടതാണ്. നമുക്ക് പോലും അത് കാണുമ്പോൾ കണ്ണ് നിറയെ വിഷമിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പൊ jineesh പറയുന്ന പ്രകാരം അതെല്ലാം അഭിനയമായിരുന്നു. അതെല്ലാം ആള് ഈ സോഷ്യൽ മീഡിയയെ കാണിക്കാനും ആളുടെ വന്ന നെഗറ്റീവ്സ് മാറാനും ഒക്കെ ആയിട്ട് ആള് പ്ലാൻ ചെയ്ത് ആള് തന്നെ ജിനീഷിനോട് എല്ലാ സോഷ്യൽ മീഡിയക്കാരെയും വിളിച്ചു പറയാനും മീഡിയാസിനെ വിളിച്ചു പറയാനും ഒക്കെ പറഞ്ഞിട്ടാണ് അവിടെ അന്ന് മീഡിയാസ് വന്നതും ഒക്കെയാണ് jineesh ഇപ്പോൾ ആരോപിക്കുന്നത്. നമ്മുടെ ബിനുചേട്ടൻ്റെ ഈ ബിനു അടിമാലിയുടെ കൂടെ എല്ലാം എല്ലാമായി സ്റ്റേജ് ഷോസിനാണെങ്കിലും ഓരോ കാര്യങ്ങൾ ബുക്ക് ചെയ്യാനാണെങ്കിലും സോഷ്യൽ മീഡിയാസ് കൈകാര്യം ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും കൂടെ നിന്നിരുന്ന ഈ ജിനീഷിൻ്റെ ഈ വെളിപ്പെടുത്തൽ മലയാളികൾ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ഇവരെല്ലാം നെഞ്ചിലേറ്റി നടക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ സുധിയേട്ടനാണെങ്കിലും ബിനുചേട്ടനാണെങ്കിലും, സുധിച്ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ സുധിച്ചേട്ടൻ്റെ അടുത്ത് ഏറ്റവും അവസാനം കൂടി നിന്നിരുന്ന ഒരാളെന്ന നിലയിൽ നമ്മൾ ബിനുചേട്ടനെ ഒരുപാട് അങ്ങ് മുന്നത്തെക്കാളും കൂടുതൽ ഇഷ്ടത്തിൽ കണ്ടു തുടങ്ങി. അപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും എല്ലാം നമുക്ക് തന്നെ ആകെ സ്തംഭിച്ചിരിക്കുകയാണ് നമ്മളെ. ഈ kollam sudhi ചേട്ടൻ്റെ വീട്ടിൽ ഈ ബിനുചേട്ടൻ പോയി അവിടെ ഇങ്ങനെ ഇത്തരത്തിലൊക്കെ കാലില് സംഭവം ആക്സിഡന്റും കാര്യങ്ങളും എല്ലാം അവരെ ബാധിച്ചിട്ടുണ്ട്. എങ്കിലും ഈ പറയുന്ന സ്റ്റിക്കൊക്കെ വെച്ച് അങ്ങനെ കുറച്ചധികം ഞൊണ്ടി എങ്ങനെയൊക്കെ പോയത് ഒരു പക്കാ പ്ലാനിങ് ആയിരുന്നു എന്നാണ് ഈ jineesh പറയുന്നത്. അതെല്ലാം മീഡിയക്കാരെ വിളിച്ച് പറയാൻ തന്നോട് പറഞ്ഞിരുന്നുവെന്നും jineesh പറയുന്നു. ആ വീട്ടിൽ അവിടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളും അതെല്ലാം മീഡിയയുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് ജിനീഷിന് വ്യക്തമായി അറിയാമെന്നും അത് ഇനി പറയാതെ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലെന്നും ബിനീഷ് ഈ സമയത്ത് jineesh പറയുന്നുണ്ട്. ഇനി ജിനീഷിന് പറയാനുള്ളത് നമുക്ക് നോക്കാം.
ഹോസ്പിറ്റലിൽ ഞാനായിരുന്നു പകൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കണവരെ ഞാനുണ്ടായിരുന്നു. ആളുടെ ഫാമിലി ഉണ്ടായിരുന്നു, വൈഫുണ്ടായിരുന്നു. പക്ഷെ ഫുൾ കാര്യങ്ങൾ ഞാനാണ് നോക്കിക്കൊണ്ടിരുന്നത് ഹോസ്പിറ്റലിൽ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പോലും പറയുന്നത് ശരിയല്ല. ഇപ്പം ഞാനത് ഇങ്ങനെ എൻ്റെ ഏറ്റവും വലിയ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ camera തല്ലി പൊളിച്ച സംഭവമാണ്. ഇപ്പം എനിക്ക് ആളത് മേടിച്ച് തരാ എന്ന് പോലും വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഇനി ഇത് ഇത് മറിച്ചിട്ട് കാര്യമില്ല. ആ ചേട്ടനെ, സുധി ചേട്ടനെ മരണമുള്ള ആൾ മാർക്കറ്റിംഗ് ആക്കി വെച്ചേക്കായിരുന്നു.
അപ്പം അത് അതും ഒരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായാണ് ആ സുധിച്ചേട്ടനെ മരണശേഷം ആ വീട്ടിൽ പോയി കാണുന്ന മുഹൂർത്തം. അതൊക്കെ നമ്മുടെ കണ്ണ് ഒരുപാട് നിറയിച്ച കാര്യമാണ് jineesh ആരോപിക്കുന്നത്. ജിനീഷിന് വ്യക്തമായി അറിയാം, അവരുമായിട്ടൊക്കെയാണ് ഇത് ചർച്ച ചെയ്തിട്ടുള്ളത്. അതുപോലും ഒരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായി എടുത്ത ആളാണ് നമ്മുടെ binu adimali എന്നാണ് jineesh ഇപ്പോൾ ആരോപിക്കുന്നത്. kollam sudhi ചേട്ടൻ എൻ്റെ വിയോഗം നമുക്ക് എല്ലാവർക്കും ഒരുപാട് വിഷമത്തിലായിരുന്നു. ആ ഈ ബിനുചേട്ടനൊക്കെ അവരെ പറ്റി പറയുമ്പോൾ നമ്മളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷെ ഈ ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയും പറയുകയൊക്കെ ഇവർ ചെയ്തോ എന്ന് ആരോപണങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാം എന്താ പറയാ, നമ്മൾ നമ്മൾ വിചാരിക്കുന്നവർ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അവർ എന്ന് മനസ്സിലാവുമ്പോൾ, അതിപ്പോൾ സ്ക്രീനിലാണെങ്കിലും റിയൽ ലൈഫിലാണെങ്കിലും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല മറ്റുള്ളവർ എന്ന് തിരിച്ചറിവ് വരുമ്പോഴാണ് നമുക്കൊരു ഞെട്ടലുണ്ടാവുന്നത്, നമ്മൾ ചിലപ്പോൾ ഒന്ന് പതറുന്നതെല്ലാം. അപ്പോൾ അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.